സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം CPM-ലെ പി സരള രാജിവെച്ചു. ഭരണസമിതിയുടെ വികസന വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജി.
ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് അധ്യക്ഷ സ്ഥാനത്തിനെതിരെ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെയായിരുന്നു മിനിറ്റുകൾക്ക് മുൻപുള്ള രാജി.
ഈ നഗരസഭക്കകത്ത് യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നതിന് വേണ്ടി ഭരണസമിതി യാതൊരു തരത്തിലുള്ള മുൻകൈയും എടുത്തിട്ടില്ല. നേരത്തെ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു, ഒരു തരത്തിലും ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കാതിരിക്കുകയും ഒരു നിർജീവമായിട്ടുള്ള അവസ്ഥയിൽ ഈ നഗരസഭ ഭരണസമിതി പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ യാതൊന്നും നടക്കാത്ത രൂപത്തിലേക്ക് ആ കസേരയിൽ ഇരിക്കേണ്ടതില്ല എന്നുള്ള പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ടീച്ചർ ഇന്ന് നഗരസഭാ സെക്രട്ടറിക്ക് രാജി നൽകിയിട്ടുള്ളത്.
കഴിഞ്ഞ നവംബറിൽ ബുഷ്ര ഷബീർ നഗരസഭാ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുടെ സാഹചര്യത്തിൽ ലീഗ് നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം അന്നത്തെ സ്ഥിരം സമിതി അധ്യക്ഷർ രാജിവെച്ചിരുന്നു. 6 മാസം മുൻപ് നടന്ന സ്ഥിരസമിതി അധ്യക്ഷരുടെ തിരഞ്ഞെടുപ്പിൽ വനിതാ സംവരണമായ വികസന സ്ഥിരസമിതിയിൽ ഭരണകക്ഷിയായ മുസ്ലിം ലീഗിന് പങ്കാളിത്തം ഇല്ലാഞ്ഞതിനാലാണ് CPIM പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ലീഗ് വനിതാ പ്രതിനിധി സ്ഥിരസമിതിയിൽ വന്നു. 6 മാസം പൂർത്തിയായ ഓഗസ്റ്റ് 1-ന് തന്നെ മുനിസിപ്പൽ ലീഗ് നേതൃത്വം Malappuram തദ്ദേശ ഭരണ ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗം മുൻപാകെ അവിശ്വാസ പ്രമേയത്തിനുള്ള നോട്ടീസ് നൽകിയിരുന്നു. അധികൃതർ ഇന്ന് പ്രമേയം ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് നാടകീയമായ രാജി. വികസന പ്രവർത്തനങ്ങൾ നടത്താത്ത ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് പി സരള പറഞ്ഞു.
ഞാൻ എൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഭരണസമിതി യാതൊരുവിധ വികസനവും കൊണ്ടുവരാത്തതിനാലും അതിൻ്റെ ഭാഗമായി യാതൊരു വികസനവും കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിൽ നടക്കാത്തതിനാലും പാർട്ടി തീരുമാനപ്രകാരം ഞാൻ എൻ്റെ സ്ഥാനം രാജിവെച്ചു. നമ്മളോട് യാതൊരു പരിഗണനയും അവർ കാണിച്ചിട്ടില്ല. പദ്ധതികൾ കൊണ്ടുവന്നാലും അവർ അതിന് നടപ്പാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.